ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു വെറൈറ്റി പക്കാവടയുടെ റെസിപ്പിയുമായിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചക്കക്കണ്ടലില്ലേ, അത് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടി കടലപ്പൊടി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയെല്ലാം ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മളെ പരിപാടി തുടങ്ങാൻ. അപ്പം ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇടുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് അടിച്ചു കൊണ്ടുവരട്ടെ. നല്ല അടിപൊളിയായിട്ട് മുറിച്ചിട്ടിട്ട് വേവിച്ചതാണ്, ഉപ്പെല്ലാം ചേർത്ത് വേവിച്ചതാണേ. ഇനി പൊടികൾക്കുള്ള ഉപ്പ് മാത്രമേ ഇനി ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. അപ്പം ഞാനിതൊന്ന് നല്ല വൃത്തിയിൽ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരും. അപ്പം ഞാനിതെല്ലാം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ച മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കതിലേക്ക് വേണ്ടുന്ന കടലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടാണ് എല്ലാം കൂടി മിക്സ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ ഇട്ട് കൊടുത്തോളൂ. ഇതിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് പൊടിയുണ്ട്. ഇത് മൊത്തത്തിൽ ഞാൻ എടുക്കുന്നില്ല, കുറച്ചാടെ മാറ്റി വെക്കുന്നുണ്ടേ, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടണം, നല്ല ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി, ഒരുപാടൊന്നും ഇടുന്നില്ല, കുറച്ച്. അപ്പം അതും ഇട്ട് ഇനി നമുക്കതിന് വേണ്ടുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കണം. മറ്റേ കണ്ടച്ചക്കക്കുള്ളത് ഞാൻ ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മാത്രം ഇട്ട് കൊടുത്താൽ മതി, കുറച്ച്, ഒരുപാട് എരിവ് വേണ്ടല്ലോ. അടുത്ത ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കായത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഇതുണ്ടാവില്ല. അപ്പം അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ പൊടിക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് മാത്രം, ഒരുപാട് വേണ്ട. ഇനി നോക്കിയിട്ട് വേണ്ടിക്കിൽ ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി കൂട്ടി കുഴക്കണം നമുക്കിത്.
കൂട്ടിക്കുഴച്ചിട്ട് വെള്ളം ആവശ്യമാണെങ്കിൽ നമ്മൾക്ക് ചേർത്ത് കൊടുക്കണം. ഇതിന് കൂട്ടിയിട്ടാണ് നമ്മളിത് മിക്സാക്കേണ്ടത്. അതാ കണ്ടല്ലോ, ഇതിലേക്ക് കുഴച്ചതിൻ്റെ ശേഷം ആവശ്യമാണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ച് കൊടുക്കാം. അതെല്ലാം ഞാനൊന്ന് കുഴച്ചിട്ട് നോക്കട്ടെ, വേണ്ടിക്കിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചെന്തായാലും ചേർത്ത് കൊടുക്കണം, കുറച്ച് കട്ടിയിലാന്നുള്ളത്. കുഴച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ല കട്ടിയിലാന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കട്ടെ വീണ്ടും. ഇങ്ങനത്തെ പക്കാവട ആരെങ്കിലും ചുട്ടിട്ടുണ്ടോ ഇതുവരെയും? ചുട്ടിട്ടുണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് വഴി എല്ലാവരും പറഞ്ഞു തരണം കേട്ടോ, നമ്മൾ ചുട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇതൊരു വെറൈറ്റിയാണ്, എല്ലാത്തിനെ കൊണ്ടും എല്ലാം നമുക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. മറ്റല്ലാണ്ട് അതിനൊന്നൊരു ഇതൊന്നുമില്ല. ഇതിനാവശ്യത്തിനുള്ള ഉപ്പുണ്ട്, അപ്പോൾ ഇനി ഉപ്പ് നമുക്ക് ചേർക്കണ്ട. അപ്പോൾ ഇച്ചിരി കൂടി ഞാനൊന്ന് വെള്ളമാക്കുന്നുണ്ടേ, ഒന്നുകൂടി ഒന്ന് കുടഞ്ഞ് വെള്ളമാക്കുന്നുണ്ട്. ആ എന്താ നിങ്ങളെ കാണിച്ചു കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്, മറ്റല്ലാതെ കാണിക്കാതെയൊന്നല്ല. കണ്ടല്ലോ, ഇപ്പം കറക്റ്റായി. ഇനി നമുക്കിങ്ങനെ നുള്ളിയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഓരോന്നുള്ളു ഓരോന്നുള്ളു ഇങ്ങനെ എടുത്തെടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വീട് നേരത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ പക്കാവട എന്നിട്ട് നമുക്ക് ആക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നോ ആക്കുന്നോ ഞാൻ കാണിച്ചിട്ടില്ല ഗൈസ്, എപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് മടുപ്പ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും ഞാൻ കാണിക്കാതിരുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിനെ ആക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ അവിടുന്ന് അങ്ങനെ ആവട്ടെ. തീ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കുന്നുണ്ടേ, ഒരുപാട് ഇതാക്കി കഴിഞ്ഞാൽ കരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്, വാങ്ങട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കാവട ഇതാ ഇവിടെ റെഡി. ഇനി അടുത്ത് ഇടട്ടെ. ഇതേപോലെ തന്നെ നുള്ളിയിട്ട് ഇതേപോലെ തന്നെ ഇട്ടോളൂ. അപ്പോൾ അത് ഞാൻ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതും പറഞ്ഞു ഇതുമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിനുള്ള പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഞാൻ ഈ പക്കാവടയിൽ സവാള ചേർത്തിട്ടില്ല. അതാണ് ഈ പക്കാവടക്കുള്ള പ്രത്യേകത. ബാക്കിയെല്ലാത്തിനും നമ്മളത് ചേർക്കുമല്ലോ, ഇനി ഞാൻ ചേർത്തിട്ടില്ല കേട്ടാ. അത് പറയാൻ വിട്ടുപോയി, അതാണ് ഇപ്പം അത് എടുത്ത് പറയുന്നത്. നിങ്ങൾ കണ്ടിനല്ലോ ഞാൻ മുറിച്ചിട്ട് വെച്ച എന്തെല്ലാമെന്നുള്ള ഞാൻ കാണിച്ചു തന്നതല്ലേ. അപ്പോൾ അതാണ് ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല. ആ ഉള്ളീൻ്റെ ഒരു കുറവീനുണ്ടാവും, അത് കരുതിക്കൂട്ടി ചേർക്കാണ്ടിരുന്നതാണ്. എല്ലാത്തിനും ചേർക്കുന്നതല്ലേ, ഇതിന് ഞാൻ ചേർക്കാതിരുന്നത് തന്നെയാണ്. അപ്പോൾ ഉള്ളി ചേർക്കാതെയുള്ള പക്കാവടയായിട്ട് ആണ് ഇത്. അപ്പോൾ ഇതാ ഗൈസ്, ചക്കക്കണ്ടൽ കൊണ്ടുള്ള എൻ്റെ പക്കാവട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ് കണ്ട. ഇതാ മുറിച്ചിട്ട് കാണിച്ചു തരാൻ വേണ്ടിക്കൽ. ഇതാ കണ്ട, നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ടെല്ലാവരും കമൻ്റ് ഇട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും, ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട്. അപ്പോൾ ബായ്.